ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു സ്ക്വാഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറഞ്ഞ ചിലവിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ക്വാഷാണ്. ഫ്രൂട്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് ബീട്രൂട്ട് വെച്ചാണ്. ഞാനൊരു 3 ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് സ്വല്പം വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു ഫിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 8 ഏലക്കയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇത് ബീട്രൂട്ട് വേവിച്ചെടുക്കൂല, ആ സമയത്ത് ഇഞ്ചിയും ഏലക്കയും കൂടെ അതിനകത്തിട്ട് വേവിച്ചെടുത്താലും മതിയാകും. ഞാൻ ബീട്രൂട്ട് വേവിച്ചപ്പം കുക്കറിലുണ്ടായിരുന്ന വെള്ളമില്ല, ആ വെള്ളത്തിലാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു അരിപ്പ വെച്ച് കൊടുത്ത് ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഒന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്.
കുറച്ചധികം
ബീട്രൂട്ട് വെച്ച് ഇത് കണക്ക് സ്ക്വാഷ് തയ്യാറാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഈ ചൂട് സമയത്തും അതുപോലെ തന്നെ നോമ്പ് സമയത്തൊക്കെ നമുക്ക് പെട്ടെന്നെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. ഇതിനകത്ത് വേറെ കളറുകളൊന്നും ചേർക്കുന്നതുമില്ല. ശരിക്കും ഇത് ബീട്രൂട്ട് വെച്ച് ഉണ്ടാക്കിയാണെന്നും പറയത്തേ ഇല്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു സ്ക്വാഷാണിത്. ഈ നമുക്ക് സാധാരണ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇല്ല, അതൊന്നും ഇതിനകത്ത് ഇല്ല. അത്രയ്ക്ക് നല്ലൊരു സ്ക്വാഷാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു ബൗള് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത് നമുക്കൊരു ബൗളിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്കൊരു 1/4 സ്പൂൺ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്ക്വാഷില്ലേ, അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ പടരാതെ അടിയിൽ തന്നെ, ആ ബൗളിൻ്റെ അടിയിൽ തന്നെ ഇരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. ഇതുപോലൊരു ബൗളിലേക്ക് ഒഴിച്ച് നോക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അത് തണുപ്പിച്ചെടുക്കണം, ഒട്ടും ചൂട് കാണാൻ പാടില്ല. അതിന് ശേഷം ഒരു 2 നാരങ്ങ നീരില്ലേ, 2 നാരങ്ങ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരിക്കൽ കൂടെ അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കൊത്തൊന്നും ഇല്ലാതെ തന്നെ ഒരിക്കൽ കൂടെ ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. നമുക്കിത് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഗ്ലാസ് ബോട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. നോക്കിക്ക് നമ്മൾ പിന്നെ വേറെ കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് എന്ത് ഭംഗിയാന്ന് നോക്ക്. അതേണക്ക് തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബീട്രൂട്ട് വെച്ചാണ് ഉണ്ടാക്കിയതെന്ന് പറയത്തേ ഇല്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു സ്ക്വാഷാണിത്. നമ്മളെ വീട്ടിലെപ്പോഴും കാണുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീട്രൂട്ട് സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് എങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം നാരങ്ങ വട്ടത്തിൽ കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് കസ്കസ് കുതിർത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ സ്ക്വാഷില്ലേ, അത് 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു സ്ക്വാഷാണ്. ഇത് ബീട്രൂട്ടാണെന്ന് പറയത്തേ ഇല്ല. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.